സർക്കാർ ജോലി നേടാൻ ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut.
Chemistry ഭാഗം 4. 1. കാലിയം എന്നത് ഏത് മൂലകത്തിൻ്റെ ലാറ്റിൻ നാമമാണ്? ഉത്തരം ഓപ്ഷൻ സി പൊട്ടാസ്യം. 2. സോഡ വാട്ടറിൽ അടങ്ങിയിരിക്കുന്ന വാതകമേത്? ഉത്തരം ഓപ്ഷൻ ബി കാർബൺ ഡയോക്സൈഡ്. 3. ജലവുമായുള്ള പ്രവർത്തനം മുഖേന ഒരു രാസവസ്തു വിഘടിക്കപ്പെടുന്ന പ്രക്രിയ അറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ സി ഹൈഡ്രോലിസിസ്. 4. നേന്ത്രപ്പഴത്തിലടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? ഉത്തരം ഓപ്ഷൻ സി ഓക്സാലിക് ആസിഡ്. 5. അൽനിക്കോ എന്ന ലോഹസങ്കരത്തിൽ ഉൾപ്പെടാത്ത ലോഹമേത്? ഉത്തരം ഓപ്ഷൻ എ മഗ്നീഷ്യം. 6. സിങ്ക് ബ്ലെൻഡിന്റെ സാന്ദ്രണത്തിനുപയോഗിക്കുന്ന മാർഗമെന്ത്? ഉത്തരം ഓപ്ഷൻ ഡി പ്ലവന പ്രക്രിയ. 7. ലോഹ നിഷ്കർഷണത്തിന് എത്ര ഘട്ടങ്ങളുണ്ട്? ഉത്തരം ഓപ്ഷൻ സി 3 ഘട്ടങ്ങൾ. 8. കപട സംക്രമണ മൂലകത്തിന് ഉദാഹരണമല്ലാത്തതേത്? ഉത്തരം ഓപ്ഷൻ എ അലൂമിനിയം. 9. വസ്തുക്കൾ കത്തുമ്പോൾ കറുത്ത പുക ഉണ്ടാവാൻ കാരണം അവയിലെ ഏത് മൂലകത്തിന്റെ സാന്നിധ്യമാണ്? ഉത്തരം ഓപ്ഷൻ സി കാർബൺ. 10. ക്ലോറോഫില്ലിൽ അടങ്ങിയിരിക്കുന്ന ലോഹമേതാണ്? ഉത്തരം ഓപ്ഷൻ ബി മഗ്നീഷ്യം.
11. ഓക്സിജനെ അപേക്ഷിച്ച് ഓസോണിന്റെ സ്ഥിരത എങ്ങനെയാണ്? ഉത്തരം ഓപ്ഷൻ ബി, സ്ഥിരത കുറവ്. 12. താഴെ പറയുന്നതിൽ ഇരുമ്പിന്റെ ധാതു അല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ എ, ബോക്സൈറ്റ്. 13. പീരിയോഡിക് ടേബിളിൽ ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴോട്ട് പോകുന്തോറും മൂലകങ്ങളുടെ ആറ്റത്തിന്റെ വലുപ്പത്തിൽ വരുന്ന മാറ്റമെന്ത്? ഉത്തരം ഓപ്ഷൻ എ, വലുപ്പം കൂടുന്നു. 14. താഴെ തന്നിരിക്കുന്ന മൂലകങ്ങളും അയിരുകളും എന്ന ജോഡിയിൽ തെറ്റായത് ഏത്? ഉത്തരം ഓപ്ഷൻ സി, മെർക്കുറി പിച്ച് ബ്ലെൻഡ്. 15. ചുണ്ണാമ്പുകല്ലിന്റെ രാസനാമം എന്താണ്? ഉത്തരം ഓപ്ഷൻ ഡി, കാൽസ്യം കാർബണേറ്റ്. 16. കൃത്രിമ മഴ പെയ്യിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏത്? ഉത്തരം ഓപ്ഷൻ ബി, സിൽവർ അയഡൈഡ്. 17. ഏത് ശാസ്ത്രജ്ഞന്റെ സ്മരണയ്ക്കാണ് ആവർത്തന പട്ടികയിലെ 100-ാമത്തെ മൂലകത്തിന് പേരിട്ടിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി, എൻറിക്കോ ഫെർമി. 18. Spirit of salt എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ഓപ്ഷൻ ഡി, ഹൈഡ്രോക്ലോറിക് ആസിഡ്. 19. ചുവടെ നൽകിയിരിക്കുന്നവയിൽ കപട സംക്രമണ മൂലകം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ, കാഡ്മിയം. 20. യെല്ലോ കേക്ക് എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ഓപ്ഷൻ എ, യുറേനിയം ഡൈ oxide.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.